വാത്തിക്കുടി പഞ്ചായത്ത് വക ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാശത്തിന്റെ വക്കിൽ. മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജ് ജംഗ്ഷനിലെ വെയിറ്റിംഗ് ഷെഡാണ് കാട് കയറിയും സാമൂഹ്യവിരുദ്ധരുടെ താവളമായും നാശത്തിലെത്തി നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ആശ്രയമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിയായി സൂക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിയൊൻപതിനാണ് സ്വാതന്ത്ര്യദിന സുവർണ ജൂബിലി സ്മാരകമായി waiting shed cum shopping centre ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചത്. മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജ് വക സ്ഥലം അന്ന് പ്രിൻസിപ്പലായിരുന്ന ഫാദർ തോമസ് പെരിയപുരമാണ് സംഭാവന ചെയ്തത്. നാടിനും വിദ്യാർത്ഥികൾക്കും ഏറെ ആശ്രയമായ വെയിറ്റിംഗ് ഷെഡ് കാലങ്ങളായി കാട് കയറിയും സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയും നാശത്തിന്റെ വക്കിലുമാണ്.
പാവനാത്മ കോളേജിൻ്റെ ഫ്രണ്ടിൽ പഞ്ചായത്ത് കാശ് മുടക്കി പണിത ആ, ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അതിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ആ, കണ്ടമാനം ക്രമാതീതമായി നടക്കുന്നുണ്ട്. അതുപോലെ മദ്യക്കുപ്പികൾ കാട് കയറി മൂടി നട മൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് മദ്യക്കുപ്പികൾ. അതുപോലെ ആ, വളരെ ആ, വൃത്തികെട്ട ഒരു രീതിയിലാണ് അത് കിടക്കുന്നത്. അത് ശുചീകരിക്കാനുള്ള ഒരു പ്രവർത്തനങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ അവർ കൈക്കൊണ്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ കിടക്കുന്ന നമ്മുടെ ആ, എത്ര നമ്മുടെ നമ്മുടെ കലാലയത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ശുചീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം.
യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്തിയും കാടുപടലങ്ങൾ വെട്ടിമാറ്റി ഇത് സംരക്ഷിക്കുവാൻ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിനും കഴിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, സന്നദ്ധ സംഘടനകളും കോളേജിലെ വിദ്യാർത്ഥി കൂട്ടായ്മകളും ശ്രമിച്ചാലും ഈ പൊതുവിടം വൃത്തിയായി സംരക്ഷിക്കുവാൻ കഴിയും. പോലീസിന്റെ ജാഗ്രത ഉണ്ടായാൽ മദ്യപന്മാർ ഉൾപ്പെടെയുള്ള സാമൂഹ്യവിരുദ്ധരെ ഇവിടെ നിന്ന് തുരത്തുവാനും സാധിക്കും. പഞ്ചായത്ത് ആസ്ഥാനമാണ് ഇവിടം. എന്നാൽ പഞ്ചായത്ത് അധികാരികളുടെ കാൽച്ചുവട്ടിൽ ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി തകർച്ച നേരിട്ടിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിന് ഒരു ന്യായീകരണവുമില്ല. News bureau, Idukki.